Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾ ഒത്തിരി പ്രാവശ്യം കണ്ട് പരിചയമുള്ള നമ്മുടെ ദിലീപേട്ടന്റെ കൃഷിയിടത്തിലാണ്. വീണ്ടും ഇങ്ങോട്ട് ആ, വരാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം അമ്മാതിരിയാണ് ഇവിടെ കൃഷി എ- ഇറക്കിയിരിക്കുന്നതും. വിവിധ തരം വെറൈറ്റി പാവലും അതുപോലെ തന്നെ പടവലായാലും നി- നിത്യവരുമാനത്തിനുള്ള നമ്മുടെ പപ്പായ, അങ്ങനെ എല്ലാം വളരെ ഭംഗിയിൽ ഇവിടെ ഏ, ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിറഞ്ഞു നിൽക്കുന്ന ഇഞ്ചി കണ്ടല്ലോ. ഒരു ഏർ, എന്താ പറയാ, ഒരു ഏകദേശം ഒരു ഏക്കറിനടുത്ത് തന്നെ ഏകദേശം കേട്ടോ ഈ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ ചട്ടിയിലും കുറെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഈ കാണുന്നത് നമ്മൾ ഏർ ദിലീപേട്ടൻ ചെയ്തിട്ടുള്ള ചട്ടിയിലെ ഇഞ്ചി കൃഷിയാണ്. കണ്ടല്ലോ. ഇത് ചേനത്തോട്ടം. ചേനത്തോട്ടം എന്ന് പറഞ്ഞാൽ കുറച്ച് ചേനയൊന്നല്ല കേട്ടോ ഇവിടെ നട്ടിട്ടുള്ളത്. കോവല്, കോവയ്ക്ക എന്ന് പറയുന്നത് നമ്മളൊരു നിത്യവരുമാന മാർഗമാണ് അല്ലേ? അതുപോലെ പാവല്, പാവൽ കൃഷി എന്ന് പറഞ്ഞാൽ സൂപ്പർ തന്നെയാണ്, സൂപ്പർ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊടുത്തുള്ള രണ്ട് തരം വിത്തുകളാണ് ഇതിൽ പാകി മുളപ്പിച്ച് ഏർ കായ്കളായിട്ട് നിൽക്കുന്നത്. ഇതിന്റെ വിത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, രണ്ട് സൈഡിലും തോട്ടത്തിലേക്ക് വരുന്ന വഴിയിൽ രണ്ട് സൈഡിലും പാവലിട്ട് ആ, പന്തലൊക്കെ കെട്ടിക്കൊടുത്ത് അതിലൂടെ ഉം പാവ ആ, പാവല് പടർന്ന് നിറയെ പാവയ്ക്കക്കുട്ടന്മാരുണ്ടായി നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ദിലീപേട്ടൻ എന്ന് പറഞ്ഞ ഒരു ഏർ, അടിപൊളി കർഷകൻ തന്നെയാണ്. അങ്ങ് വയനാട്ടിൽ നിന്ന് വന്ന് നമ്മുടെ നാട്ടിലെ ഇവിടെ കൃഷി ചെയ്ത് തൃശ്ശൂർ ജില്ലയിൽ വന്ന് ഏർ കൃഷി ചെയ്യുകയാണ്. വയനാട്ടിലെ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലേ നല്ല കർഷകരാണെന്നും. അതുപോലെ തന്നെ ഇതാ പടവലം, ബേബി പടവലാണ്. പിന്നെ അതിനിടയിലൊക്കെ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഒരു വ്ളോഗിന് ചെയ്യാൻ വേണ്ടി വന്നതെന്നല്ല. നോക്കിയേ ഇഞ്ചി, അര ഏക്കറിൽ മേലെ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് താഴെ നട്ടിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ. ഞാൻ നേരത്തെ ചട്ടിയിലാണ് കാണിച്ചത്. പിന്നെ അതുപോലെ ആ, ചെണ്ടുമല്ലി, ഇതിനിടയിൽ നിറയെ ചെണ്ടുമല്ലി പൂക്കളുണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. പയറ്, ഈ പയറെന്ന് പറയുന്നത് ഒരു വെറൈറ്റി പയറാണെന്നാ പറഞ്ഞത്. ബാംഗ്ലൂരിൽ നിന്ന് സീഡ് കൊടുന്നത്. മത്തൻ, ഇതൊക്കെ ഇനി ഉണ്ടാവാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതിനിടയിലൊക്കെ ഓരോന്ന് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചേനത്തോട്ടം നോക്കിയേ, എന്തൊരു ഭംഗിയിലാ നിൽക്കുന്ന നോക്കിയേ. ഒരു പുല്ല് പോലും ഇല്ലാതെ ഓരോന്നും മൂടി ഏർ ചേനയുടെ കടയൊക്കെ വെടുപ്പാക്കി വൃത്തിയാക്കി നീറ്റാക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? അങ്ങ് ദൂരത്തോളമുണ്ട് ചേന.
കണ്ടല്ലോ, ഇതാണ് കർഷകൻ എന്ന് പറയുന്നത്. ഈ ചേമ്പ് കണ്ടല്ലോ, ഈ ചേമ്പ് കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? അടിപൊളി ചേമ്പാട്ടോ. ഇതിനെ കുളഞ്ചേമ്പ് എന്ന് പറയും ഞങ്ങളുടെ ഗുരുവായൂരുകാരൊക്കെ. മറ്റു നാട്ടിൽ എന്തൊക്കെയാ പറയുന്ന അറിയില്ല. ബിലാത്തി ചേമ്പ് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുളമ്പ്, ബിലാത്തി ചേമ്പ് ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും ഈ ചേമ്പ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആട്ടോ. അതുപോലെ കാവത്ത്, ഈ കാവത്ത് കഴിക്കണ പോലെ തന്നെയാണ് ഈ ചേമ്പും. അടിപൊളി ടേസ്റ്റാണ്. തേങ്ങയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നല്ല ഒരു എന്താ പറയാ കാന്താരി മുളകൊക്കെ ഇട്ട് ചതച്ച് സൂപ്പറാ. കാവത്ത് കണ്ടില്ലേ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് നോക്കിയേ, കണ്ടല്ലോ. ഒരു വലിയൊരു കാടായിട്ട് തോന്നും നമുക്ക്, അങ്ങനെയാണ് പടർന്ന് നിൽക്കുന്നത്. വലയൊക്കെ നെറ്റൊക്കെ ഇതിനിടയിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെറ്റുമ്മിലൊക്കെ കൂടെ ഒക്കെ പടർന്നിട്ടുണ്ട്. പയറുതേ പൂത്ത് നിൽക്കുന്നു, കുറ്റിപ്പയറാണേ. ഇത് പൂത്ത് നിൽക്കുന്നുണ്ട്, ഉണ്ടായി തുടങ്ങുന്നു. കൂർക്ക കണ്ണെത്തില്ല അങ്ങട്ട്, കണ്ടോ, കണ്ണെത്തില്ല നമുക്ക്, അത്രയും ദൂരത്തോളാണ് കൂർക്ക ഉണ്ടായി നിൽക്കുന്നത്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാല്ലേ കൂർക്കത്തോട്ടം കാണാനായിട്ട്. ഓരോ ഏരിയ ഓരോ ഏരിയ എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒക്കെ മണ്ണ് കയറ്റി കൊടുത്ത് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കൂർക്ക. നല്ല വരുമാനമായിരിക്കും ഇതൊക്കെ പറിക്കുമ്പോൾ. അതുപോലെ വഴുതന, വഴുതന നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു കൃഷിയാണ് അല്ലേ? എന്നാൽ ഒരുപാട് ഒട്ട് ചെയ്യൂല എല്ലാവരും. പക്ഷെ ദിലീപേട്ടൻ അങ്ങനെയല്ല, എല്ലാം പാകത്തിന് വെച്ച് എല്ലാം എല്ലാ പച്ചക്കറികളും ഒരു കർഷകന്റെ അടുത്ത് എല്ലാ പച്ചക്കറികളും ഉണ്ടാവണം എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ദിലീപേട്ടൻ. ചേമ്പൊക്കെ നോക്കി, ഐ മഞ്ഞുതുള്ളികളൊക്കെ വീണ് നല്ല ഭംഗിയിൽ നിൽക്കുന്നത് കണ്ടു. ബിലാത്തിച്ചേമ്പ്, ചോളം, ചോളത്തിന്റെ കാര്യം പിന്നെ പറയാതിരിക്കുക നല്ലത്, അത്രയ്ക്കധികം ഉണ്ട്. മുളക്, സിറാമിളകാണ് അധികം കൃഷി ചെയ്യാറ് ഇവിടെ. വെണ്ടയ്ക്ക, വെണ്ടക്കായൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടില്ലേ? ഈ വെണ്ടക്കായ പൊട്ടിച്ചുണ്ടാക്കുന്നതാണ് വൺ ടാസ്ക്. രണ്ട് ദിവസം നമ്മൾ പൊട്ടിച്ചില്ല എങ്കിൽ പിന്നീട് ഒരു കിലോ കണക്കിന് വെണ്ടക്കായാണ് പോവുക. എൻ്റെ അവസ്ഥയാണ്, എനിക്കറിയാം അത്. ആ ഒന്നരാടം ഒന്നരാടം നമ്മൾ വെണ്ടക്ക കൃഷിയുള്ളവർ ഒന്നരാടം ഒന്നരാടം അത് കട്ട് ചെയ്തെടുത്തേക്കണം നിർബന്ധമായിട്ടും. ഓർമ്മയിലുണ്ടായിക്കോട്ടെ കേട്ടോ, അല്ലെങ്കിൽ എല്ലാം മൂത്ത് പോവും. കണ്ടില്ലേ, ഒത്തിരി വെണ്ടക്കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മുളകും മുളകൊക്കെ ദേ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, ഉണ്ടായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
കണ്ടില്ലേ, എന്ത് നല്ല ഫാമിംഗ് ആണ് അല്ലേ, ഓർഗാനിക് ഫാമിംഗ്. എല്ലാത്തിനും ഉണ്ട്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ആണ് കേട്ടോ. ഡ്രിപ്പ് പോയിട്ടുണ്ട്, വളം എല്ലാം ഈ ഡ്രിപ്പിലൂടെയാണ് ഇതിനെ കൊടുക്കുന്നത്. വാഴ ദേ ഒരു വെറൈറ്റി വഴുതനങ്ങയാണ് നിൽക്കുന്നത്. ഞാനിതിന്റെ സീഡ് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പോകുമ്പോൾ സീഡ് ഇതിന്റെ വിത്ത് എന്തായാലും ഞാൻ വാങ്ങിക്കും. കണ്ടില്ലേ, ഒരു വെറൈറ്റി വഴുതനയല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത്? അതുപോലെ തന്നെ പപ്പായ കൃഷി, റെഡ് ലേഡി പപ്പായയാണ് ഈ കാണുന്നത്. കുറേ ചെയ്തിട്ടുണ്ട് പപ്പായ. കാരണം നമുക്കൊരു സ്ഥിരമായിട്ട് വരും പച്ചക്കറി സ്ഥിര വരുമാനമല്ല, ഇതൊരു സ്ഥിര വരുമാനം തന്നെയാണ്. അപ്പൊ ദിലീപേട്ടാ, ഈ പ്രാവശ്യത്തെ കൃഷി ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ആ കുറെയൊക്കെ ഉം.
കുറെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഴ, ആ
മഴ അടഞ്ഞു പിടിച്ചോണ്ട് കാലാവസ്ഥയുടെ ഒരു വ്യത്യാസം കൊണ്ട് നല്ല രീതിയിൽ തൈകളൊക്കെ ആദ്യം ചെയ്തിട്ടുള്ളത് പോയി.
ഉം
ഇപ്പോ പിന്നെ ഇതിപ്പോ കാർഷിക സർവകലാശാലയുടെ ഒരു പുതിയ ഉൽപ്പന്ന ഒരു വെറൈറ്റി കയ്പയാണിത്.
ആ
അത് പ്രകൃതി പ്രതിജ്ഞ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വെറൈറ്റികളാണ്.
വെറൈറ്റികള്.
അതില് ഇതിപ്പോ നല്ല രീതിയിലുള്ള ഉം, പിന്നെ വിളവും കാര്യങ്ങളും ഉണ്ട്.
ഉം
വലിപ്പത്തിൽ കുറച്ച് കുറവുണ്ട്, എണ്ണത്തിൽ കൂടുതലുണ്ട്.
ആ ആ ഉം ഉം
നല്ല രീതിയിലുള്ള ഒരു ഇതുണ്ട്. അപ്പൊ അത് ചെയ്തു നോക്കിയിട്ടുണ്ട്,
ഉം ഉൽപാദനം കൂടുതലുണ്ട് അല്ലേ?
ഉൽപാദനം കൂടുതലുണ്ട്.
ഉം. പിന്നെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്, സീഡുകളാണ് ഈ പ്രാവശ്യം നമ്മൾ പരീക്ഷിച്ചിട്ടുള്ള കൃഷിയിടത്തില് അല്ലേ?
അതെ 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 അത് പിന്നെ എൻ്റെ ഒരു ശീലാണ്.
ആ ആ
എല്ലാ ഇതൊന്ന് ചെയ്തു നോക്കും, അത് വിജയിക്കുകയാണെങ്കിൽ അതിന്റെ പുറകെ പോകും, ഇല്ലെങ്കിൽ അത് അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കും.
ഉം ഓ ആ
ഇപ്പൊ ഉള്ളി ചെയ്തിട്ടുണ്ട്, കിഴങ്ങ് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ അതേപോലെ ഒരു വെറൈറ്റിയാണ് ഇപ്പൊ ഈ കയ്പയ്ക്ക.
ഉള്ളി എങ്ങനെ സീഡ് മുളപ്പിച്ചാണോ ചെയ്തിട്ടുള്ളത്?
അല്ല അല്ല അല്ല, അത് സാധാരണ ഉള്ളി തന്നെ ചെയ്തിട്ടുള്ള.
ആ ആ അതെ അല്ലേ?
കിഴങ്ങും അങ്ങനെ തന്നെയാണ്. ആ
സാധാരണ ഉള്ളി ചെറിയ ഉള്ളിയാണോ അതോ ചെറിയ ഉള്ളി?
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി. ഉം.
അത് പിന്നെ ചെറുതങ്ങനെ പാവി മുളപ്പിച്ചാൽ മതിയല്ലോ അല്ലെ?
ആ പിന്നെ ഇഞ്ചി ചെയ്തിട്ടുണ്ട്, ചേന ചെയ്തിട്ടുണ്ട്, മത്തൻ, കുമ്പളം, വെള്ളരി, എല്ലാവിധ ഇതും പച്ചക്കറികൾ എല്ലാത്തിനും.
ആ പച്ചക്കറികളും ഇവിടെ ഉണ്ട്. ആ
പിന്നെ സംസ്ഥാന അവാർഡിന് പോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
സംസ്ഥാന അവാർഡിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന കർഷകനാണ് ദിലീപേട്ടൻ.
എത്തി എത്തി നിന്നു.
എന്തായാലും കിട്ടും, നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കും, എന്തായാലും കിട്ടാ
അത് അല്ല, ഇത് അവാർഡിന് വേണ്ടിയല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ ജീവിതമാർഗമാണ്.
ചെയ്യണത്. അതെ അതെ,
അപ്പൊ അത് ചെയ്തുകൊണ്ടേയിരിക്കും.
കൃഷി ഒരു ഉപജീവന മാർഗം തന്നെയാണ് അല്ലെ?
അതെ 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 അത് ചെറുപ്പം തൊട്ടേ അങ്ങനെ തന്നെ അച്ഛനായിട്ട് അച്ഛനും അമ്മയൊക്കെ ആയിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഞാനായിട്ട് നിർത്തണ്ട, ഇനിയും മരണം വരെ അങ്ങനെ തന്നെ പോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് നമ്മുടെ പോക്ക്.
നിർത്തണ്ട, പോട്ടെ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമ്മൾ ശരിക്കും പൂർണ്ണമായിട്ടും ജൈവല്ലേ ഇവിടെ ചെയ്യുന്നത് ചെയ്യുന്നത് മാത്രമല്ല ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ആണ് അല്ലേ?
അതെ അതെ, ജൈവ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതെ അതെ അതെ
എല്ലാത്തിനും ഡ്രിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഡ്രിപ്പ് ഡ്രിപ്പ് കൊടുക്കേണ്ടതിന് ഡ്രിപ്പ്, സ്പ്രിംഗ്ലർ കൊടുക്കുന്നതിന് സ്പ്രിംഗ്ലർ.
ആ സ്പ്രിംഗ്ലർ കൊടുക്കുന്നുണ്ട്.
ആ ആ രീതിയിലായതുകൊണ്ടാണ് നമ്മൾ പിടിച്ചു നിന്ന് പോണത്.
ഉം
എന്താ വെച്ചാല് ചെലവ് കുറവ്, അതിപ്പോ നനയ്ക്കുകയാണെങ്കിൽ തന്നെ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടിന്ന് മാറ്റം വരുന്നുണ്ട്.
ഉം വരുന്നുണ്ട്.
പിന്നെ അത് ഒരു വർഷത്തിൽ ഒരു വർഷം ചെലവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നീണ്ടു പോവല്ലോ. അപ്പൊ ആ ഒരു ഇത് പിന്നെ കൂടുതലും ഡ്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഉം ഉം
അതിന് നമ്മുടെ കൃഷിഭവനും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം
മറ്റത് വേറെയുള്ളവരെ കൊണ്ട് ചെയ്യിക്കണം എന്നുള്ള നിർബന്ധങ്ങളൊക്കെ ചെയ്യും.
ഉം
അപ്പൊ അതില്ലാത്തതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ഇതായിട്ട് പോകുന്നുണ്ട്.
ഉം ഉം. പിന്നെ
കൃഷി വകുപ്പിന്റെ നല്ലൊരു രീതിയിലുള്ള സഹായവും അവരുടെ അറിവുകളും നമുക്ക് ഇതായി കിട്ടുന്നുണ്ട്.
സബ്സിഡി കാര്യങ്ങളൊക്കെ?
സബ്സിഡി കുഴപ്പമില്ല, നമുക്ക് ആനുകൂല്യം ഉള്ളത് നമുക്ക് തരാറുണ്ട്.
ഉം.
നമ്മള് ചെയ്തതിന് മാത്രമുള്ള ആ രീതിയിലുള്ള ഇത് പോകുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഗവൺമെന്റിന് എല്ലാം കൊടുക്കാനും പറ്റില്ലല്ലോ, അപ്പൊ ആ ഒരു ഇതുണ്ട്.
ഇഞ്ചി തോട്ടം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ നമ്മളൊരു അര ഏക്കറയുടെ മേലെ ഇഞ്ചി ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ വയനാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ചുക്കുമാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരം ഇഞ്ചിയാണ്.
ആ ഹാ ആ അത്
അത് പഴയ പൂർവികമായിട്ടുള്ള ഇഞ്ചിയാ.
ആ
അതിൽ നിന്നുള്ള ഗുണം എന്താ വെച്ചാല് ഇഞ്ചി നീരിനായിട്ട് ഉപയോഗിക്കാം, ചുക്കിനായിട്ട് ഉപയോഗിക്കാം.
ഉം
അപ്പൊ ആ രീതിയിലുള്ള ഒരു ഇത്. ഇത് നമ്മളൊരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, ആളുടെ വീട്ടിൽ നിന്ന് ഇതാക്കിയിട്ടുള്ളതാണ്.
ഉം
വയനാടുള്ള ഒരു ബിബിൻ സാർ എന്ന് പറഞ്ഞ ആളുടെ അമ്മ കൃഷി ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ ആ
അപ്പൊ അതിന്ന് നമ്മൾ സംഘടിപ്പിച്ച് ആ സാറ് തന്നാണ്.
ഓക്കെ. അതായത് അര ഏക്കറിന്റെ മുകളില് ഇഞ്ചി കൃഷി നടത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അത് ഇവിടെ വരുമ്പോ തന്നെ ഇഞ്ചിയുടെ ഒരു സ്മെല്ല് ഈ തോട്ടത്തിലൂടെ നടക്കുമ്പോ തന്നെ ഒരു എനർജി കിട്ടുന്നുണ്ട്.
ഉണ്ട് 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 Okay okay.
ഓക്കെ, thank you ദിലീപേട്ടാ. ദിലീപേട്ടനെ നമ്മുടെ പ്രേക്ഷകരോട്, അതായത് കൃഷി ചെയ്യാതെ മടിച്ചിരിക്കുന്ന വീട്ടമ്മമാരും ചെറുപ്പക്കാരും ഒക്കെ ഒത്തിരി പേരുണ്ട്. ഏ അവരോട് എന്തെങ്കിലും ഒരു സന്ദേശം എന്തെങ്കിലും പറയാനുണ്ടോ?
അവരോട് പറയാനുള്ള സന്തോഷ സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഇവിടെ കാണിച്ചു തരുന്നില്ലേ, ഇപ്പൊ നമ്മള് ചേനയായാലും മറ്റേ ചട്ടിയിൽ ചേന, അപ്പൊ ഒരു രണ്ട് സെന്റ് മൂന്ന് സെന്റ് ഉള്ളവർക്കും ചെയ്യാം. അതേപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, അങ്ങനെയുള്ള എല്ലാം ചെയ്യാം. അപ്പൊ അതിന്റെ ഒരു പ്രോത്സാഹനം ഈ മേഡത്തിന്റെ ഈ ചാനലിന് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു പ്രോത്സാഹനം നമ്മുടെ വശത്ത് നിന്ന് വളരെയധികം സന്തോഷം.
അതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. തീരെ ലൈറ്റ് ഇല്ല, ക്ലാരിറ്റി ഇത്തിരി കുറയും, ഫുള്ള് മഴയുള്ള ഒരു ദിവസമാണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കുറച്ചൊരു പ്രശ്നം കാണും വീഡിയോയില്. എന്നാലും എടുക്കാതിരിക്കാൻ പറ്റില്ല, അത് കാരണം കൊണ്ട് ഞാൻ ഫുള്ളായിട്ട് എടുത്തു പോവുകയാണ്. ഇപ്പൊ എല്ലാവർക്കും കൃഷി കൃഷി രീതികൾ എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പൂർണ്ണമായിട്ടും ജൈവം തന്നെയാണ് ചെയ്യുന്നത്. കഴിക്കുന്ന പച്ചക്കറി വിഷരഹിത പച്ചക്കറികൾ കഴിക്കുക. അതേപോലെ തന്നെ ദിലീപേട്ടൻ മറ്റുള്ളവരെ അത് കഴിക്കാൻ കഴിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. മാക്സിമം ഒരുവിധം ആളുകളൊക്കെ തോട്ടത്തിൽ വന്ന് തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് നല്ല മാർക്കറ്റ് ഉണ്ട്. ആരും വെറുതെ ഇരിക്കരുത്. ഇതൊക്കെ കണ്ട് ഒരു പാഠമാക്കി എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങി വരിക. അപ്പൊ അടുത്ത് തന്നെ ഒരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.